ജില്ലാ കുടുംബശ്രീ മിഷനും ചെറുകുന്ന് പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസും ചേർന്ന് ചെറുകുന്ന് നാലെന്നിൽ പാടശേഖരത്തിൽ കാർഷിക പുനരാവിഷ്കരണ ക്യാമ്പയിൻ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷയായി. കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ, എൻ എസ് എസ് വോളണ്ടിയർമാർ, ബാലസഭാ കുട്ടികൾ തുടങ്ങി പ്രായഭേദമന്യേ നൂറുകണക്കിന് ആളുകളാണ് മഴപ്പൊലിമയിൽ പങ്കെടുത്തത്. വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് vice president P V Sajeevan, Reshma Paragan, T Nirmala, K Anitha, K Mohanan, K P Nisha തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഒരു മഴക്കാലം കുടുംബശ്രീയെ സംബന്ധിച്ച് ആഘോഷത്തിന്റെ ഒരു കാലമാക്കി മാറ്റുകയാണ്. മണ്ണിനെയും അതോടൊപ്പം തന്നെ ഇവിടെ കൃഷിയെയും ഒക്കെ തന്നെ അറിഞ്ഞുകൊണ്ട് എല്ലാവരും മഴയിൽ നനഞ്ഞുകൊണ്ട്, ഇപ്പോ മഴ പെയ്തില്ലെന്നേ ഉള്ളൂ, മഴ പെയ്യും. അപ്പൊ മഴയൊക്കെ നനഞ്ഞിട്ട് മാത്രമേ ഈ മഴ പൊലിമയിൽ നമ്മൾ പോകാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ വളരെ ഭംഗിയായി ഒരു സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരു ഉത്സവമായിട്ട് ഈ ഒരു മഴപ്പൊലിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ വിവിധ സി ഡി എസുകൾ വളരെ ഭംഗിയായി ജനകീയമായി മഴപ്പൊലിമ ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ പങ്കാളിത്തമാണ് ഓരോ പ്രദേശത്തും കാണാൻ സാധിക്കുന്നത്. പ്രായം മറന്നുകൊണ്ട് നൃത്തം ചെയ്യാൻ നമ്മുടെ അമ്മമാരൊക്കെ ഇവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. അത് കാണാനും നമ്മളെല്ലാം തയ്യാറായി നിൽക്കുന്നുണ്ട്. വിവിധ മത്സരങ്ങൾ ഇതിന്റെ ഭാഗമായി ഇവിടെ നടക്കും.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, വടക്കുന്ന് വന്നവളെ എന്റെ നല്ല പൊന്മകളെ, വടക്കുന്ന് വന്നവളെ നല്ല പൊന്മകളെ, കല്ല് തെളിക്കും.
M G I T I Keezhurkunnu Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന N C V T, N S Q F കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. M G I T I Keezhurkunnu Iritty. N C V T eight star rating നേടിയ I T I. Contact nine seven four seven one zero four three four five.